indian ഫുട്ബോളിൻ്റെ വിധി നിർണ്ണയിക്കാൻ വേണ്ടിയിട്ടുള്ള ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെയും FSDLൻ്റെയും പ്രതിനിധികളുടെയും ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകളുടെ പ്രതിനിധികളുടെയും മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിനകത്ത് വളരെ നിർണായകമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട് എന്നൊക്കെയാണ് അവരുടെ വിലയിരുത്തൽ. അപ്പം സുപ്രീം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസിൻ്റെ കാര്യത്തിൽ ഇവന്മാർ എന്ത് മീറ്റിംഗ് എടുത്തിട്ടും ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം വരുത്തില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് മോഹൻ ബഗാനും അറിയാം, മോഹൻ ബഗാനും കൊണ്ട് പങ്കെടുത്തില്ല. ഇനി ഇവരുടെ നിർണായകമായിട്ടുള്ള മീറ്റിങ്ങിലെടുത്ത തീരുമാനം എന്താണെന്ന് വെച്ചാൽ സൂപ്പർ കപ്പ് നടക്കും എന്ന കാര്യത്തിനകത്ത് അവർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. കാരണം അത് നടത്താനുള്ള അധികാരവും അവകാശവും എല്ലാം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ആണല്ലോ. അപ്പം സൂപ്പർ കപ്പ് നടക്കും. പക്ഷേ സൂപ്പർ കപ്പിൽ പങ്കെടുക്കുകയോ ഇല്ലയോ എന്ന് ക്ലബ്ബുകൾ തീരുമാനിക്കേണ്ടതാണ്. അവരുടെ സമ്മതമുണ്ടോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്നത് സൂപ്പർ കപ്പ് നടക്കും, അതിനോടൊപ്പം തന്നെ രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ലീഗ് നടക്കും. അത് ISL ആണോ അല്ലയോ എന്നൊക്കെ പിന്നീട് തീരുമാനിക്കും. ISL ആണെങ്കിലും അല്ലെങ്കിലും രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗ് നടക്കും എന്നാണ് പറയുന്നത്. സൂപ്പർ കപ്പും നടക്കും എന്നാണ് ഇവർ ഉറപ്പിച്ച് പറയുന്നത്. പക്ഷേ ഇത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം MRI റൈറ്റ്സിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം വരാതെ ഈ ക്ലബ്ബുകൾ കളിക്കാൻ തയ്യാറാവുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. കാരണം അവർക്ക് അവരുടെ റവന്യൂ ഷെയറും മറ്റു കാര്യങ്ങളും ഒന്നും ഉറപ്പ് വരുത്തിയില്ല എങ്കിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ വാക്ക് കേട്ട് ആരും കളിക്കാൻ ഇറങ്ങുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ പറയുന്നത് ISL അല്ലെങ്കിൽ രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ലീഗ് ഏതാണോ അത് നടക്കും, പുതിയൊരു ലീഗായിരിക്കും അവർ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ സൂപ്പർ കപ്പ് എന്തായാലും നടക്കും, അതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ലീഗ് നടക്കുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ഇപ്പം എന്തായാലും I league ക്ലബ്ബുകൾക്കായിരിക്കും ലോട്ടറി അടിച്ചത്. അവരിപ്പം ഇരുന്ന് കൈ വാപത്തിച്ചിരിക്കുമായിരിക്കും. കാരണം രാജ്യത്തെ ടോപ്പ് ഡിവിഷൻ ലീഗ് എന്ന് പറയുന്ന പദവി അവരിൽ നിന്നും തട്ടിയെടുത്ത് ISLന് കൊടുത്തിട്ട് അതിൻ്റെ ഭാവി അവതാളത്തിലാക്കി വെച്ച മണ്ടന്മാരാണല്ലോ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ തലപ്പത്ത് എന്നുള്ളതാണ്. ആക്ച്വലി മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്ത് തേങ്ങയായാലും സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. മേജർ റൈറ്റ്സിൻ്റെ കാര്യത്തിൽ ഒന്ന് തീരുമാനമാവാതെ ഇവന്മാർ എന്ത് തീരുമാനം എടുത്തിട്ടും വലിയ കാര്യമില്ല. പക്ഷേ ഇവർ പറയുന്നത് ലീഗ് നടക്കും, സൂപ്പർ കപ്പ് നടക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും സൂപ്പർ കപ്പ് ഉറപ്പായിട്ട് നടക്കും എന്ന് ഇവർ ഉറപ്പ് പറയുന്നുണ്ട്. അതിനകത്ത് ക്ലബ്ബുകൾ കളിക്കുമെന്ന് ചോദ്യം പിന്നെ കണ്ടറിയാം.